Hello everyone, welcome back to my channel. നാലാം സെമസ്റ്റർ malayalam ത്തിലെ രണ്ടാമത്തെ പാഠഭാഗമായ ഭാഷാഭേദങ്ങളും പ്രാദേശിക പാഠങ്ങളും എന്ന യൂണിറ്റിലെ ഫസ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ പാഠഭാഗത്ത് ആദ്യം തന്നെ എന്താണ് പാഠ്യപദ്ധതി, പാഠ്യപദ്ധതിയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ഉൾപ്പെട്ടിട്ടുള്ളത് എന്നാണ് ആദ്യം പരിചയപ്പെടുത്തുന്നത്. മത്സരപാത എന്നർത്ഥമുള്ള ലാറ്റിൻ പദമായ ക്യുറിയർ എന്ന വാക്കിൽ നിന്നാണ് കരിക്കുലം, പാഠ്യപദ്ധതി എന്ന വാക്ക് ഉണ്ടായിട്ടുള്ളത്. മത്സരപാത എന്നർത്ഥമുള്ള ലാറ്റിൻ പദമായ ക്യുറിയറിൽ നിന്നാണ് കരിക്കുലം എന്ന വാക്കുണ്ടായിട്ടുള്ളത്. ആദ്യകാലത്തൊക്കെ പാഠ്യപദ്ധതി എന്നത് പാഠ്യവിഷയങ്ങൾ എന്ന് മാത്രമായിട്ടായിരുന്നു നമ്മൾ പരിഗണിച്ചത്. എന്നാൽ ഇന്ന് എല്ലാ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ബഹുമുഖ അനുഭവങ്ങളുടെ ശേഖരമായിട്ടാണ് കരിക്കുലത്തെ കാണുന്നത്. ആദ്യം വിഷയങ്ങളായി മാത്രം കണക്കാക്കിയിരുന്നു, പിന്നീട് അത് എല്ലാ വിഷയങ്ങളുമായി കോർത്തിണക്കിയുള്ള ബഹുമുഖ അനുഭവങ്ങളുടെ ശേഖരമായിട്ടാണ് കണക്കാക്കുന്നത്. അതായത് പാഠ്യപദ്ധതി എന്ന് പറഞ്ഞാൽ ഒരു സാമൂഹിക രേഖയാണ്. നമ്മുടെ ഭാവി സമൂഹം എങ്ങനെയാകണമെന്നുള്ള കാഴ്ചപ്പാട് ഓരോ പാഠ്യപദ്ധതിയിലും ഉൾക്കൊള്ളിച്ചിട്ടുണ്ടാകും. അധ്യാപകന് തൻ്റെ കർത്തവ്യങ്ങളും ഉത്തരവാദിത്വങ്ങളും ഫലപ്രദമായി വിനിയോഗിക്കുന്നതിനുള്ള പ്രവർത്തന രൂപരേഖയാണ് പാഠ്യപദ്ധതി. ഒരു പാഠ്യപദ്ധതി കൃത്യമായി ഫോളോ ചെയ്യുന്നതിലൂടെ അധ്യാപനവും നല്ല രീതിയിൽ നടക്കുമെന്നാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. അതായത് വിദ്യാഭ്യാസത്തിൻ്റെ ഒരു പൊതുരേഖയാണ് എന്ത്? നമ്മുടെ പാഠ്യപദ്ധതി. തീർച്ചയായും ഓരോ അധ്യാപകരും തൻ്റെ ബോധനം ആരംഭിക്കേണ്ടത് പാഠ്യപദ്ധതിയെ പിന്തുടർന്നുകൊണ്ട് അല്ലെങ്കിൽ പാഠ്യപദ്ധതി അടിസ്ഥാനമാക്കിയിട്ടായിരിക്കണം. ഇനി രണ്ട് നിർവചനങ്ങൾ നോക്കാം. എന്താണ് പാഠ്യപദ്ധതി എന്നതിനുള്ള നിർവചനങ്ങൾ. ഉൽപാദന ശക്തിയുള്ള അംഗങ്ങളായി ഒരു സംസ്കാരത്തിൽ പങ്കാളിയാവാൻ യുവജനതയെ തയ്യാറെടുപ്പിക്കാനുള്ള മാർഗമാണ് പാഠ്യപദ്ധതി. അതായത് പുതിയ ജനതയെ ഉൽപാദന ശക്തിയുള്ള അംഗങ്ങളായി മാറ്റിയെടുക്കാനുതകുന്ന തരത്തിലുള്ളൊരു മാർഗമാണ് പാഠ്യപദ്ധതി എന്നാണ് പറയുന്നത്. ഉൽപാദന ശക്തിയുള്ള അംഗങ്ങളായി ഒരു സംസ്കാരത്തിൽ പങ്കാളിയാവാൻ യുവജനതയെ തയ്യാറെടുപ്പിക്കാനുള്ള മാർഗമാണ് പാഠ്യപദ്ധതി. അടുത്ത നിർവചനം നോക്കാം. ബോധനം ആസൂത്രണം ചെയ്തിരിക്കുന്നതും പഠനം സംഭവിക്കുന്നതുമായ പൊതുചട്ടക്കൂട് എന്താണെന്ന് സൂചിപ്പിക്കുന്ന പരസ്പര ബന്ധിതമായ തീരുമാനങ്ങളാണ് പാഠ്യപദ്ധതി. അതായത് എങ്ങനെ ബോധനം ചെയ്യണമെന്നും എങ്ങനെ പഠനം സംഭവിക്കണമെന്നുമുള്ള കാര്യങ്ങളെക്കുറിച്ച് പരസ്പര ബന്ധിതമായ കുറച്ച് തീരുമാനങ്ങളെല്ലാം ഉൾക്കൊണ്ടിട്ടുള്ള ഒരു ചട്ടക്കൂടാണ് പാഠ്യപദ്ധതി എന്നുമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്.
അടുത്തത് ഓരോ പാഠ്യപദ്ധതിയിലും നിർബന്ധമായും ഉൾക്കൊള്ളേണ്ട കുറച്ച് ഘടകങ്ങളുണ്ട്. അതായത് ആ ഘടകങ്ങളെല്ലാം ഉൾക്കൊണ്ട് അതിനടിസ്ഥാനമാക്കിയിട്ടായിരിക്കണം ഓരോ പാഠ്യപദ്ധതിയും തയ്യാറാക്കിയിരിക്കേണ്ടത്. എന്തെല്ലാമാണ് ആ ഘടകങ്ങളെന്ന് നോക്കാം. ആദ്യത്തേത് സാമൂഹിക പശ്ചാത്തലം. അതായത് എല്ലാവരുടെയും സാമൂഹിക പശ്ചാത്തലം കണക്കിലെടുത്തുകൊണ്ടുള്ളതാവണം. കായികക്ഷമത, പ്രകൃതം, പല കുട്ടികളുടെയും പ്രകൃതം പല തരത്തിലായിരിക്കും, ആ പ്രകൃതത്തെ മാനിക്കുന്നതാവണം. അതുപോലെ കുട്ടിയുടെ അവകാശം പരിഗണിച്ചു കൊണ്ടുള്ളതാവണം. അതുപോലെ പ്രായവും നിലവാരവും, ഓരോ കുട്ടിയുടെയും പ്രായവും നിലവാരവും മനസ്സിലാക്കിയിട്ടായിരിക്കണം ഓരോ ക്ലാസ്സിലേക്കുള്ള പാഠ്യപദ്ധതി നമ്മൾ തയ്യാറാക്കേണ്ടത്. അതുപോലെ അഭിരുചി, താല്പര്യം, ആ പ്രായത്തിലും ആ നിലവാരത്തിലും പെട്ട കുട്ടികളുടെ അഭിരുചിയും താല്പര്യവും കണക്കിലെടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങളും നമ്മൾ പാഠ്യപദ്ധതിൻ്റെ ഭാഗമാക്കേണ്ടതുണ്ട്. അടുത്തതാണ് പഠന വേഗത, പഠന ശൈലി. അതായത് എല്ലാവർക്കും ഒരേ ശൈലിയിൽ തന്നെ പഠിക്കാൻ കഴിയണമെന്നില്ല, അതുപോലെ എല്ലാവർക്കും ഒരേ പഠന വേഗത്തിലും പഠിക്കാൻ കഴിയണമെന്നില്ല. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും പാഠ്യപദ്ധതി തയ്യാറാക്കുമ്പം പരിഗണിക്കണമെന്നാണ് പറയുന്നത്. അടുത്തതാണ് പഠന പ്രക്രിയ, പിന്നെ പഠന പരിസരം, അടിസ്ഥാന ആവശ്യങ്ങൾ. അങ്ങനെ ഇത്രയും കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചാൽ മാത്രമേ നല്ലൊരു പാഠ്യപദ്ധതി ഫലവത്തായ രീതിയിൽ നമുക്ക് പ്രയോഗിക്കാൻ കഴിയുള്ളൂ. ഇത്രയുമാണ് പാഠ്യപദ്ധതിനെക്കുറിച്ച് ഓവറോളായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അടുത്ത് വരുന്ന ടോപ്പിക്കാണ് പാഠ്യപദ്ധതി രൂപീകരണത്തിൻ്റെ മനഃശാസ്ത്രപരമായ അടിത്തറ. അതായത് 2005 ദേശീയ പാഠ്യപദ്ധതി ചട്ടക്കൂട് NCF 2005 പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ അടുത്തതായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. NCF 2005 Indian വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ പാഠ്യപദ്ധതി, പാഠപുസ്തകം, അധ്യാപന രീതികൾ എന്നിവ എങ്ങനെയായിരിക്കണമെന്ന മാർഗനിർദ്ദേശം നൽകുന്നുണ്ട്. നമുക്കറിയാം, ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളും അനുനിമിഷം മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചിന്താഗതി, നമ്മുടെ സമൂഹം, സമൂഹത്തിലെ കാഴ്ചപ്പാടുകൾ, അങ്ങനെ ജനറേഷൻ അനുസരിച്ച് പല മാറ്റങ്ങളും വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ബോധനശാസ്ത്രം, വിദ്യാഭ്യാസ മനഃശാസ്ത്രം എന്നിവയിലുള്ള പുതിയ കണ്ടെത്തലുകളൊക്കെ നമ്മൾ മനസ്സിലാക്കി അത് നമ്മുടെ ബോധന രീതിയിലും പഠന സാമഗ്രി നിർമ്മാണത്തിലും പഠന പ്രക്രിയയിലും ഉൾപ്പെടുത്തി അതിൻ്റേതായ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ നമ്മുടെ പഠന പ്രവർത്തനത്തിൽ കാഴ്ചവെച്ച് മികച്ച വിലയിരുത്തലും നടത്തിയാൽ മാത്രമേ നമുക്ക് മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഈ കാലത്തിനനുസരിച്ചുള്ള മാറ്റത്തെയും NCF 2005 പരിഗണിക്കുന്നുണ്ട്.
കൂടാതെ NCF 2005 പറയുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, വ്യത്യസ്തമായ സാമൂഹിക സാമ്പത്തിക പശ്ചാത്തലമുള്ള, വ്യത്യസ്തമായ ശാരീരികവും ബൗദ്ധികവും മാനസികവുമായ കഴിവുകളുള്ള എല്ലാ കുട്ടികൾക്കും പഠിക്കാനും സ്കൂളുകളിൽ വിജയം കൈവരിക്കാനും കഴിയുമെന്ന് ഉറപ്പിക്കണം. അതായത് കഴിവുള്ളവർ മാത്രം വിജയിക്കട്ടെ എന്നല്ല വിചാരിച്ചത്. പലരും പല സാമൂഹ്യ സാമ്പത്തിക പശ്ചാത്തലമുള്ളവരായിരിക്കും. അതുപോലെ പലർക്കുമുള്ള ശാരീരികവും ബൗദ്ധികവും മാനസികവുമായിട്ടുള്ള കഴിവുകൾ വ്യത്യസ്തമായിരിക്കും. അപ്പം ഇതിനെല്ലാം മാനിച്ചുകൊണ്ട് എല്ലാ കഴിവും എല്ലാ തരത്തിലുള്ള കഴിവും പ്രയോജനപ്പെടുത്തി എല്ലാ കുട്ടികൾക്കും സ്കൂളിൽ പഠിക്കാനും അതുപോലെ വിജയം കൈവരിക്കാൻ കഴിയുമെന്നും നമ്മുടെ ഓരോ പാഠ്യപദ്ധതിയും ഉറപ്പിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൂടാതെ പറയുന്ന മറ്റൊരു കാര്യമാണ് ലിംഗം, ജാതി, ഭാഷ, സംസ്കാരം, മതം, അംഗവൈകല്യങ്ങൾ മുതലായവയിൽ നിന്ന് ഉടലെടുക്കുന്ന പരിമിതികൾ മറികടക്കാൻ നയങ്ങളും പദ്ധതികളും മാത്രം പോരാ. ശൈശവഘട്ടം മുതൽ തന്നെ യോജ്യമായ പഠന ലക്ഷ്യങ്ങളും അധ്യാപന രീതികളും തിരഞ്ഞെടുക്കുകയും രൂപകൽപ്പന ചെയ്യുകയും വേണ്ടതുണ്ട്. അതായത് പല കാര്യങ്ങളിലും വ്യത്യസ്ത തരം പരിമിതികളുള്ള നിരവധി കുട്ടികളുണ്ടാവും. ആ പരിമിതികളൊക്കെ മറികടക്കാൻ കുറേ നയങ്ങളുണ്ട്. ആ നയങ്ങളും പദ്ധതികളും മാത്രം വെറും പേപ്പറുകളിൽ പോരാ. ഇത് കുട്ടിയുടെ ബാല്യകാലഘട്ടം മുതൽ ശൈശവഘട്ടം മുതൽ തന്നെ അത് തിരുത്താനുള്ള, ആ പോരായ്മകൾ മാറ്റാനുള്ള യോജ്യമായ പഠന ലക്ഷ്യങ്ങളും അധ്യാപന രീതികളും ഓരോ അധ്യാപകരും തിരഞ്ഞെടുക്കുകയും അതിനനുസരിച്ച് ക്ലാസ്സുകളും കാര്യങ്ങളും രൂപകൽപ്പന ചെയ്യുകയും വേണ്ടതുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് വ്യത്യസ്തമായ പലരും പല സാമൂഹ്യ സാമ്പത്തിക പശ്ചാത്തലത്തിലുള്ളവരായിരിക്കും. അവരെയും ശാരീരികമോ മാനസികമോ ഭൗതികവുമായി പ്രത്യേക കഴിവുള്ളവരെയും എല്ലാ വിഭാഗത്തിലും പെട്ടവർക്ക് തുല്യ പരിഗണന കൊടുത്തുകൊണ്ട് പഠന നേട്ടം കൈവരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള സൂക്ഷ്മവും ശാസ്ത്രീയവുമായ നിലപാടുകൾ സ്വീകരിക്കുന്നതായിരിക്കണം നമ്മുടെ കാഴ്ചപ്പാട് എന്നാണ് NCF 2005 മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നോട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ കാലോചിതമായി പാഠ്യപദ്ധതി നവീകരണം നടത്തണം. കാരണം ഈ ഒരു വർഷം വന്ന കുട്ടികളോ ഈ ഒരു വർഷം നേരിട്ട വെല്ലുവിളികളോ ആയിരിക്കില്ല അടുത്ത വർഷത്തേക്ക് വരിക. അപ്പം കാലത്തിനനുസരിച്ച് പാഠ്യപദ്ധതിയിലും ആവശ്യമായ നവീകരണം നടത്തേണ്ടതുണ്ട്. ഈ ഒരു കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പാഠ്യപദ്ധതി പരിഷ്കരിക്കുന്നത്. ഈ പാഠ്യപദ്ധതി പരിഷ്കരണം വിദ്യാഭ്യാസ പ്രക്രിയയിൽ നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും അനുഭവങ്ങളും കണ്ടെത്തലുകളും ഗവേഷണങ്ങളും സ്വാംശീകരിച്ചുകൊണ്ടാണ് നടത്തുന്നത്. ഒരാളുടെ തീരുമാനമല്ല, പലരുടെയും കണ്ടെത്തലും അനുഭവമെല്ലാം മാനിച്ചുകൊണ്ടാണ് നമ്മുടെ ഇപ്പോഴുള്ള പാഠ്യപദ്ധതി പരിഷ്കരണം നടക്കുന്നത്. അടുത്തതായി വരുന്ന കാര്യം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. NCF 2005 എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ശരിയിൽ നിന്ന് കൂടുതൽ ശരിയിലേക്കെന്ന ശാസ്ത്രീയ സമീപനമാണ് ഇവിടെ സ്വീകരിക്കുന്നത്. എന്ത് ശാസ്ത്രീയ സമീപനമാണ്? ശരിയിൽ നിന്ന് കൂടുതൽ ശരിയിലേക്കെന്ന ശാസ്ത്രീയ സമീപനമാണ് ഇവിടെ സ്വീകരിക്കുന്നത്. NCF 2005 വന്നതോടെ അതുവരെ ഉണ്ടായിരുന്ന പാഠ്യപദ്ധതി സമീപനത്തിൽ നിരവധി മാറ്റങ്ങൾ വന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ യൂണിറ്റിൽ ജസ്റ്റ് ഇൻട്രൊഡക്ഷൻ പാർട്ടിൽ വരുന്നത്. ഇത്രയും കാര്യങ്ങൾ നന്നായി മനസ്സിലാക്കി വെക്കുക. ഈ ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻ വന്നാൽ നമ്മളുടേതായ രീതിയിൽ ചിന്തിച്ച് ഉത്തരം എഴുതാൻ ഓരോരുത്തർക്കും പറ്റണം. നെക്സ്റ്റ് പാർട്ട് ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുവരെ thank.